മലയാള സാഹിത്യത്തിലെ ഏറ്റവും മികച്ച നോവലുകളിലൊന്നാണ് കെ ആർ മീര എഴുതിയ ആരാച്ചാർ. നൂറ്റാണ്ടുകളുടെ പഴക്കവും ചരിത്രവുമുള്ള ആരാച്ചാർ കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയാണ് 22 വയസ്സുകാരിയായ ചേതന എന്ന പെൺകുട്ടി. ആരാച്ചാറായിരുന്നു ചേതനയുടെ പിതാവ്. ഗൃന്ദ മല്ലിക്ക് 451 പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ 88 വയസ്സായ അദ്ദേഹം തൊഴിലെടുക്കാനാവാത്ത വിധം വാർദ്ധക്യബാധിതനാണ്. കയ്യും കാലും മുറിച്ചു മാറ്റപ്പെട്ട സഹോദരനും ഈ തൊഴിലെടുക്കാൻ കഴിയില്ല. പിന്നെ ബാക്കിയുള്ളത് ചേതനയാണ്. അവളെ നമുക്ക് ലോകത്തിലെ ആദ്യത്തെ വനിതാ ആരാച്ചാരെന്ന് വിശേഷിപ്പിക്കാം. രാജഭരണത്തിലും ബ്രിട്ടീഷ് ഭരണത്തിലും തിരക്കേറിയ തൊഴിലായിരുന്നു ആരാച്ചാരുടേത്. എന്നാൽ ജനാധിപത്യത്തിൽ തൂക്കിക്കൊലകൾ കുറഞ്ഞത് അവരുടെ കുടുംബത്തെ ദാരിദ്ര്യത്തിലാഴ്ത്തി. ആരാച്ചാർ ജോലി നിർവഹിക്കണമെങ്കിൽ തന്റെ മകളെ സർക്കാരിന്റെ ഔദ്യോഗിക ആരാച്ചാറായി നിയമിക്കണമെന്ന് ഗൃന്ദ മല്ലിക് ആവശ്യപ്പെടുന്നു. ആദ്യം സർക്കാർ ഈ ആവശ്യം നിരാകരിക്കുന്നുണ്ടെങ്കിലും തുടർന്നുണ്ടാകുന്ന സ്ത്രീ പുരുഷ സമത്വം പോലെയുള്ള സംഭവ വികാസങ്ങൾ കണക്കിലെടുത്ത് ചേതനയെ സർക്കാർ ആരാച്ചാരായി അംഗീകരിക്കുന്നു. ഇതോടുകൂടി ചേതന ലോകത്തിലെ ആദ്യത്തെ വനിതാ ആരാച്ചാരാവുകയും തന്റെ ജോലി നിർവഹിക്കുകയും ചെയ്യുന്നിടത്ത് ഈ പുസ്തകം അവസാനിക്കുന്നു. ഈ ജോലി ചെയ്യാനുള്ള മനക്കട്ടിയും ആരോഗ്യവും പുരുഷന് മാത്രമേ ഉള്ളൂവെന്ന് വിശ്വസിച്ച് കഴിയുന്ന ഒരു സമൂഹത്തിന് പ്രഹരമേൽപ്പിച്ചുകൊണ്ടാണ് ചേതന ഈ ദൗത്യത്തിന് തയ്യാറാകുന്നത്. ലോകത്തിലെ ആദ്യത്തെ പെണ്ണാരാച്ചാർ. 22 വയസ്സുള്ള ഒരു വനിതാ ആരാച്ചാർ ആകുന്നതിലൂടെ കിട്ടുന്ന വാർത്താ പ്രാധാന്യവും മാധ്യമ ടെലിവിഷൻ റേറ്റിംഗും ആഗ്രഹിച്ച് സഞ്ജീവ് കുമാർ മിത്ര എന്ന മാധ്യമപ്രവർത്തകന്റെ സ്വാർത്ഥ താൽപര്യമായിരുന്നു ചേതനയുടെ പിതാവായ ഗൃന്ദ മല്ലിക്കിനെ ഇത്തരത്തിലൊരു ആവശ്യത്തിലേക്ക് എത്തിച്ചത്. സമകാലീന പ്രസക്തിയുള്ള ഈ കഥ മാധ്യമപ്രവർത്തനത്തിന്റെ മനുഷ്യത്വരഹിതമായ പിന്നാമ്പുറങ്ങളും നീതീകരിക്കാനാവാത്ത പ്രവർത്തനങ്ങളും സഞ്ജീവ് കുമാർ മിത്ര എന്ന മാധ്യമപ്രവർത്തകനിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. പ്രണയം, വിധേയത്വം, തുല്യത, മരണം, അങ്ങനെ ജീവിതത്തിലെ പല ഏടുകൾ നമുക്ക് ഈ കഥയിൽ അനുഭവിക്കാൻ കഴിയും. കൊൽക്കത്ത പശ്ചാത്തലമാക്കി എഴുതപ്പെട്ട കഥ ആയതിനാൽ അതിന്റെ തനിമ നഷ്ടപ്പെടാതിരിക്കാൻ എഴുത്തുകാരി നോവലിലുടനീളം ബംഗാളി ഭാഷാപ്രയോഗം നടത്തിയിരിക്കുന്നത് നമുക്ക് കാണാനാകും. നോവലിൽ പ്രതിപാദിക്കുന്ന ഓരോ സ്ഥലവും സംഭവങ്ങളും വായനക്കാരന് നേരിട്ട് കാണിച്ചു കൊടുക്കുന്ന വിധം അത്രമേൽ മനോഹരമായി എഴുത്തുകാരി ദൃശ്യവൽക്കരിച്ചിരിക്കുന്നു. ബംഗാളിന്റെ ചരിത്രവും സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളും ഇഴചേർത്ത് അനേകം ജീവിതങ്ങളും കഥകളും സംസ്കാരങ്ങളും നമ്മെ പരിചയപ്പെടുത്തുന്നു എഴുത്തുകാരി. ഈ നോവലിന്റെ അസാമാന്യമായ രചനാവൈഭവവും സവിശേഷമായ കഥാഗതികളും ആസ്വാദകരിൽ തീക്ഷ്ണമായ വായനയുടെ കുരുക്കിടുന്നുണ്ട്.